നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ നീതി ലഭിക്കുന്നതുവരെ നിയമപോരാട്ടം തുടരുമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് pk kunhalikutty. കൊടിഞ്ഞി ഫൈസൽ വധക്കേസ് അട്ടിമറിക്കുവാൻ ആർ എസ് എസും സർക്കാരും ഒത്തുകളിക്കുന്നതിനെതിരെ ജില്ലാ മുസ്ലിം youth league കമ്മിറ്റി chemmad സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൗലികാവകാശം വിനിയോഗിച്ചതിന്റെ പേരിൽ ഫൈസലിനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതാണെന്നും രാജ്യത്ത് ഇന്ന് തലപൊക്കിയിട്ടുള്ള വർഗീയതയാണ് ഇതിന് പിന്നിലെന്നും കേസിൽ വിചാരണ നടക്കുമെന്നും അത് നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷം ഭരിക്കുകയാണ്. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഒരു മൂടി വെക്കല് ഈ കേസിനെ സംബന്ധിച്ച് ആദ്യം മുതലുണ്ട്. ഒരു പ്രോസിക്യൂട്ടർ വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നൽകേണ്ട ഒന്നാണ്. പറയുന്ന ആളെ, കുടുംബം പറയുന്ന ആളെ വെച്ചു കൊടുക്കണം. ഇവിടെ പ്രോസിക്യൂട്ടറെ വെച്ചു കൊടുക്കാൻ താമസം. അതിനുവേണ്ടി ജനപ്രതിനിധികൾ സമരത്തിനിരിക്കേണ്ടി വരുന്നു. എം എൽ എ സമരത്തിനിരിക്ക് നിരന്തരം ഉന്നയിക്കേണ്ടി വരുന്നു. നിരന്തരം പോയി പറയേണ്ടി വരുന്നു. മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയും പറയേണ്ടി വരുന്നു. പക്ഷേ ഒരു ഒരു നിലക്കും വഴങ്ങിക്കൊടുക്കുന്നില്ല. അപ്പൊ എന്താ കാരണം? അവിടെ എന്തോ ഒരു പന്തികേട് അവിടെയുണ്ട്. അവസാനം വെക്കാൻ നിർബന്ധിതമായി വരുമ്പോ വെക്കുന്നു. വെച്ച ആള് കേസ് വാദിക്കുന്നില്ല. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ മരിച്ച ആൾക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വന്ന ആൾക്ക് വേണ്ടി സ്റ്റേറ്റ് ചെയ്യുന്ന ഡ്യൂട്ടിയാണ്. ആ സംസ്ഥാനം ചെയ്യുന്ന ഡ്യൂട്ടി ആരാണ് അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ വെച്ചു കൊടുത്ത് വാദിക്കാൻ പറ. അവിടെ വെച്ചു കൊടുത്ത ആള് പിന്നെ വരുന്നില്ല. ഇവിടെ പറഞ്ഞു അതിന്റെ ഡീറ്റെയിൽസ്. പിന്നെയും വെച്ചു കൊടുത്തു, പിന്നെയും വരില്ല, പിന്നെയും വെച്ചു കൊടുത്തു, പിന്നെയും വരുന്നില്ല. പത്ത് ഇരുപത്താണ് ഇരുപത് തവണ, ഇരുപത്തി തവണ. ഇതെന്തൊരു ഏർപ്പാടാണ്? അത് ഒത്തുകളി അല്ലെങ്കിൽ പിന്നെന്താ? ഇത് പോലീസും അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രതികളും അതിന്റെ രാഷ്ട്രീയ കാരണമാണ് ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, പൊതുവായി വരുന്നത് നമുക്കറിയാം. ഇതും അതുപോലൊരു കേസാണ്. ഈ സമയത്ത് തന്നെ ഇത് ഉയർത്തിപ്പിടിക്കാനുള്ള കാരണം ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ ഇത്തരത്തിലുള്ള അനവധി കേസുകൾ മൂടി വെക്കപ്പെടുന്നു. അതൊക്കെ ഇവിടെ ഒന്നുമല്ലാതായി പോകും. അങ്ങനെ ഒന്നുമല്ലാതായി പോകാൻ പറ്റൂല. രാജീവ് താമർ ജിഫ്രിയുടെ കൊലക്കേസിന്റെ അദ്ദേഹത്തിന്റെ പിന്നെ സഹോദരൻ കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആര് പുറകോട്ട് പോയാലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പുറകോട്ട് പോകില്ല, നിങ്ങൾ പേടിക്കേണ്ട, അവസാനം വരെയാണുണ്ടാവും. ഇവിടെ ഉണ്ട് അതന്നെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളൊരു കോസിന് വേണ്ടി നിൽക്കുന്നവരാണ്, അല്ലാതെ നമ്മൾ പ്രചരണത്തിന് വേണ്ടി നിൽക്കുന്നവരല്ല. നമ്മൾ നിൽക്കുന്ന കോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബോധ്യമുണ്ടാവും. ഇവിടെ മതവിശ്വാസം ഈ രാജ്യത്ത് ഭരണഘടന അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംഗതിയാണ്. അവിടെ കൊല്ലേണ്ട കാര്യമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരാശയമുണ്ട് എങ്കിൽ, മതപരമായ ആശയമുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം, പ്രചരണം നടത്താം, പ്രസംഗിക്കാം. അതിലാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം. പക്ഷേ ബലപ്രയോഗത്തിന് സാധ്യതയില്ല. അതാണിപ്പോ ഈ രാജ്യത്ത് ചില ആളുകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മണിപ്പൂരിലും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലത്തും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാട്ടുനീതി കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റൂല. കൊടിഞ്ഞി ഫൈസലിന്റെ കേസിൽ വിചാരണ നടക്കണം. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ ഉറച്ച ശബ്ദത്തിന്റെ പിന്നിൽ കൊടിഞ്ഞി ഫൈസലിന്റെ വിചാരണ വരും. അത് നല്ല നിലയിൽ തന്നെ നടക്കുകയും ചെയ്യും. ഫലമില്ലാത്ത സമരങ്ങൾ നമ്മൾ ചെയ്യാറില്ല. ഫലം കിട്ടും എന്നുറപ്പുള്ള ന്യായമായ സമരങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നിയമ പോരാട്ടം നടത്തും. നിയമ പോരാട്ടം നടത്തിയാൽ വിജയിക്കും. എന്താ ഈ കേസിൽ ഹൈക്കോടതി പറഞ്ഞത്? അവർ പറയുന്ന വക്കീലിനെ തന്നെ വെച്ചു കൊടുക്കണം എന്നാ പറഞ്ഞത്. അതാണ് നീതി. എന്താ കുടുംബം പറയുന്ന വക്കീലിനെ തന്നെ വെച്ച് ഇന്നാളെ, അത് പിന്നെ ഗവൺമെന്റ് ഇട്ട് ഉരുട്ടി ഉഴപ്പി കുറച്ച് നാട്ടും കിട്ടുമൊക്കെ ആക്കി ഏറ്റെടുക്കാൻ തയ്യാറില്ല എന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ പറയുന്ന ആളെ വെച്ചു കൊടുത്ത് കുഴച്ച പ്രശ്നം ഇവിടെ ഷെരീഫ് പറഞ്ഞു. ഈ പണി നല്ലീനല്ല, ഇതൊരു മതേതര രാജ്യത്ത് ജനങ്ങൾ അംഗീകരിക്കൂല. വോട്ടൊക്കെ കിട്ടും എന്നാണ് ഇവരിതൊക്കെ കണ്ടിട്ട് ചെയ്യുന്നത് എങ്കിൽ വോട്ട് കിട്ടൂല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവരെ കാലിൽ നിന്ന് അനവധി മണ്ണ് ഒഴുകിപ്പോയി. അപ്പൊ വല്ലാതെ ഭയന്നപ്പോ ഇതേമാതിരി ഒരു പ്രയോഗം വടകരയിൽ കാഫിർ പ്രയോഗം പോലും നടത്തി നോക്കി. അവസാനം എന്തുണ്ടായി? അവർ വിചാരിച്ചത് ഇത്തരത്തിലുള്ള വർഗീയത കുത്തിപ്പൊക്കിയാൽ വടകര ജയിച്ചു കയറാം എന്നാണ്. പക്ഷെ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് വടകരയിലെ ജനങ്ങൾ ഹിന്ദു ഇല്ല, മുസ്ലിമും ഇല്ല, ക്രിസ്ത്യാനി ഇല്ലാതെ വ്യത്യസ്തമായി ന്യായത്തിന്റെ കൂടെ നിന്ന് ഷാഫിയെ വമ്പിച്ച ഭൂരിപക്ഷത്തിന് അവിടുന്ന് വിജയിപ്പിച്ചത് നമ്മൾ കണ്ടു. ഈ tirurangadi ഉൾക്കൊള്ളുന്ന പൊന്നാനിയിൽ വേറൊരടവെടുത്തു. ന്യൂനപക്ഷങ്ങളെ ഒന്ന് ഉണർത്തിവിടാനുള്ള അന്ന് അടവ് അതേ അങ്ങനെയാണ്. കാലാകാലങ്ങളിൽ കാർഡ് മാറി മാറി വരും. ചിലപ്പോൾ ന്യൂനപക്ഷ വർഗീയതന്റെ കാർഡ്, ചിലപ്പോൾ ഭൂരിപക്ഷ വർഗീയതന്റെ കാർഡ്. രണ്ട് മാസം മുമ്പ് പൊന്നാനിയിൽ വേറൊരു കാർഡ്. ഒരു കാർഡും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, കെട്ട് കെട്ടണ പോലെ ഞങ്ങൾ കെട്ട് കെട്ടിക്കും എന്ന് കേരളത്തിലെ മതേതര ജനത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മതേതര ജനതയാണ് ഇപ്പൊ പറയുന്നത് ഫൈസലിന്റെ വധം നിഷ്ഠൂരമായ കൊലപാതകമാണ്.
എന്തിന്റെ പേരിലാണ് എന്നുള്ളത് നിഷ്ഠൂരമായൊരു മനുഷ്യനെ, ഒരു ചെറുപ്പക്കാരനെ നിഷ്ഠൂരമായി കൊന്നതാണ് അകാരണമായി. രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നമായി ഇന്ന് തലപൊക്കിയിരിക്കുന്ന ഫാസിസം, വർഗീയത, അതാണ് ആ കൊലപാതകത്തിന് കാരണം. അവിടെ ഈ ഗവൺമെന്റ് ഒരു പുരോഗമന ഗവൺമെന്റാണ് എങ്കിൽ, ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് എങ്കിൽ അതിൻ്റെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. അത് ചെയ്യുന്നില്ല. അപ്പൊ പ്രക്ഷോഭം നടത്തേണ്ട ഘട്ടമായി. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. മുസ്ലിം youth league ഇറങ്ങിയാൽ തീർച്ചയായും അതിന് റിസൾട്ട് ഉണ്ടാവും. ഫൈസൽ വധം നേരാംവണ്ണം വിചാരണ ചെയ്യപ്പെടുന്നത് വരെ ഈ പോരാട്ടം തുടരും. നിയമസഭയിലും എല്ലായിടത്തും ഒക്കെ ഞങ്ങൾ ഈ പോരാട്ടം തുടരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആർ എസ് എസുകാരാൽ കൊല ചെയ്യപ്പെട്ട കൊടിഞ്ഞിലെ ഫൈസലിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചേ തീരൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ജില്ലാ മുസ്ലിം youth league കമ്മിറ്റി chemmad ബഹുജന റാലിയും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചത്. മമ്പുറം പാലത്തിൽ നിന്നാണ് റാലി ആരംഭിച്ചത്. കൊടിഞ്ഞി ഫൈസലിന്റെ പിതാവും മക്കളും റാലിയിൽ അണിനിരന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം വൻ ജനാവലിയാണ് റാലിയിൽ പങ്കെടുത്തത്.
ഈ chemmad പട്ടണത്തിലെ ജനായിരങ്ങളെ സാക്ഷി നിർത്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുഷ്ടി ചുരുട്ടി വാനിലേക്ക് മുദ്രാവാക്യങ്ങൾ ഉയർത്തിവിട്ട് പറയുകയാണ്, ഇന്ത്യൻ നെറികേടിനെ പിടിച്ചുകെട്ടാണ്, ആർ എസ് എസിന്റെ കൊടുവാളിനെ പിടിച്ചുകെട്ടാണ്, പിടിച്ചുകെട്ടി ഈ രാജ്യത്തെ നിയമം സംരക്ഷിക്കാന് നല്ല പ്രവർത്തകന്മാരിതാ, ഈ രാജ്യത്തെ പ്രബുദ്ധരായ ജനതയിതാ നെഞ്ചകത്ത് ആർജവത്തിന്റെ ആർജിച്ചതിന്റെ പേരില് ആർ എസ് എസിന്റെ കിങ്കരന്മാർ കൊന്നുതള്ളിയ ഷഹീദ് ഫൈസലിന്റെ നീതിക്ക് വേണ്ടി ജനായിരങ്ങൾ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഈ ഈ സമരം അവസാനിപ്പിക്കണമെങ്കിൽ, ഈ സമരം അസ്തമിക്കണമെങ്കിൽ ഈ കിങ്കരന്മാരെ, ആർ എസ് എസിന്റെ നരാധമന്മാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാതെ ആ ബസ് കടന്നു പോട്ടെ. ഈ പരിപാടി ഈ പരിപാടി ഭംഗിയായി നടക്കണം. പ്രിയപ്പെട്ട പ്രവർത്തകന്മാര്, ജാഥ ജാഥയിൽ അണിനിരക്കുക. പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, ആർ എസ് എസ് കാപാലികരാൽ കൊല്ലപ്പെട്ട ഷഹീദ് ഫൈസലിന്റെ മക്കളിതാ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകന്മാരോടൊപ്പം ഈ റോട്ടിലൂടെ കടന്നു വരികയാണ്. തങ്ങളുടെ പിതാവിനെ വെട്ടിനുറുക്കിയത് എന്തിനാണ്? വെട്ടിനുറുക്കി കൊന്ന മഠത്തിൽ നാരായണന്റെ നേതൃത്വത്തിലുള്ള ആർ എസ് എസ്കാരൻ ഈ ചെമ്മാട്ടങ്ങാടിയിലും കൊടിഞ്ഞിയിലും നെഞ്ചു വിരിച്ചു നടക്കുകയാണ്. എട്ട് വർഷമായി ഞങ്ങൾക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഷഹീദ് ഫൈസലിന്റെ മക്കളിതാ ഈ വഴിത്താരയിലൂടെ നീതി ചോദിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ.
എട്ട് വർഷക്കാലം മുമ്പ് തന്റെ ഇഷ്ടമതം സ്വീകരിച്ചതിന്റെ പേരിൽ ഈ രാജ്യത്തിന്റെ ജനതയുടെ മുമ്പിൽ കൊന്നു തള്ളപ്പെട്ട ഷഹീദ് ഫൈസലിന്റെ നീതിക്ക് വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കർമ്മഭടന്മാരിതാ അനാ അനേകായിരം ജനതയുടെ ആശീർവാദം ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നു. ഷഹീദ് ഫൈസലിന്റെ പിഞ്ചോമന മക്കള് നീതിക്ക് വേണ്ടി രാജ്യത്തിന്റെ മുമ്പിൽ കരം നീട്ടുകയാണ്. ഷഹീദ് ഫൈസലിന്റെ പിഞ്ചോമന മക്കള് ഈ രാജ്യത്തിന്റെ ജുഡീഷ്യറിക്ക് മുമ്പിൽ കൈ നീട്ടുകയാണ്. അവർക്ക് കരുത്ത് പകർന്ന് ആർ എസ് എസിന്റെ നരാധമന്മാര്
പ്രിയപ്പെട്ട സഹോദരന്മാരെ, മലപ്പുറം ജില്ലാ മുസ്ലിം youth league സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയാണ് chemmad ഈ പൊതുസമ്മേളന വേദിയിലേക്ക് കടന്നു വരുന്നത്. മുഴുവൻ അംഗങ്ങളും ജാഥയുടെ പിന്നിൽ അണിനിരന്ന് ഇവിടെ ഒരുക്കിയ ഇരിപ്പിടവും അതിനുള്ള സൗകര്യം ചെയ്യുക.
youth league ജില്ലാ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate P M A Salam മുഖ്യപ്രഭാഷണം നടത്തി. K P Majeed M L A, മുൻ മന്ത്രി P K Abdurabb, P K Nawaz, M K Bava, C H Mahmood Haji, Arimbra Muhammad master, K Kunhimarakkar, Bava Veesappadi, U A Razak എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഗുലാം ഹസൻ ആലങ്കീർ, ഷെരീഫ് വടക്കയിൽ, കുരിക്കൾ മുനീർ, നിസാജ് എടപ്പറ്റ, സലാം ആദവനാട്, K P Jaleel, Yusuf Vallanchira, T P Haris, Azeez Vallikkunnu, A P Sabah, K Riyas, Shafi Kudukkengal, Anees Mankada, V K Jaleel, P M Salim, C A Basheer, Kalliyan Savad, Shamsuddin Pullatt, Luqman Nilambur, Ali Naushad തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.